കല്ലിൽ കൊത്തിയെടുത്ത കഥകളുമായി കാത്തിരിക്കുന്ന നാടാണ് മാമല്ലപുരമെന്ന മഹാബലിപുരം. കരിങ്കല്ലിൽ രൂപം കൊണ്ടിരിക്കുന്ന ശില്പങ്ങളും ക്ഷേത്രങ്ങളുമൊക്കെയായി കടൽ തീരത്തോട് ചേർന്നു കിടക്കുന്ന ഇവിടുത്തെ പ്രധാന കാഴ്ചകളിലൊന്നാണ് ഷോർ ടെമ്പിൾ. കടലിലോട്ട് മുഖം നോക്കി നിൽക്കുന്ന തീരത്തെ ഈ ക്ഷേത്രം കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ഇന്നത്തെ വാസ്തുവിദ്യാരീതികളെല്ലാം അമ്പരിപ്പിച്ച് തലയുയർത്തി നിൽക്കുന്ന ഷോർ ടെമ്പിളിനെ കുറിച്ചുള്ള അത്ഭുതകരമായ ചരിത്രങ്ങൾ അറിയാം. ബംഗാൾ ഉൾക്കടലിലേക്ക് ദർശനമായി നിൽക്കുന്ന രീതിയിലാണ് ഷോർ ടെമ്പിൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. പുരാതനമായ ഈ കൽക്ഷേത്രം AD 700-നും 728-നും ഇടയിലാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. കല്ലിൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള നിർമ്മിതി കൂടിയാണിത്. നിർമ്മാണ രീതിയിൽ ഇന്നുള്ളവരെ പോലും അമ്പരപ്പിക്കുന്ന ഒന്നെന്നും ഇതിനെ വിശേഷിപ്പിക്കാം. തീരത്തോട് മുഖം തിരിച്ചു വെച്ചിരിക്കുന്നതിനാലാണ് ഇതിന് ഷോർ ടെമ്പിൾ എന്നു പേര് വന്നത്. നൂറ്റാണ്ടുകൾ ഇത്ര കടന്നുപോയിട്ടും ഇന്നും ഒരിളക്കവും തട്ടാതെ നിൽക്കുന്ന ഈ ക്ഷേത്രം യുനെസ്കോയുടെ പൈതൃക സ്മാരകങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ഇതിന്റെ നിർമ്മാണത്തിലെ വൈവിധ്യവും ഘടനാപരമായ ഭംഗിയുമാണ് യുനെസ്കോയുടെ പട്ടികയിൽ ഷോർ ടെമ്പിളിനെ എത്തിച്ചത്. ഷോർ ടെമ്പിളിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത് പല്ലവ രാജാക്കന്മാരുടെ ഭരണകാലത്താണ്. നരസിംഹവർമ്മൻ രണ്ടാമനാണ് നിർമ്മാണം തുടങ്ങിയതെങ്കിലും പിന്നീടിവിടം ചോള രാജാക്കന്മാരുടെ കീഴിലാവുകയായിരുന്നു. ക്ഷേത്രത്തിന്റെ കുറേ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്തതും നിർമ്മാണം പൂർത്തിയാക്കിയതും പിന്നീട് ചോള രാജാക്കന്മാരായിരുന്നു. ശിവനും വിഷ്ണുവിനുമാണ് ഈ ക്ഷേത്രങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്. മൂന്ന് ക്ഷേത്രങ്ങളാണ് ഷോർ ടെമ്പിളിന്റെ ഭാഗമായുള്ളത്. അതിൽ രണ്ട് ക്ഷേത്രങ്ങൾ ശിവനും മൂന്നാമത്തെ ക്ഷേത്രം വിഷ്ണുവിനുമായാണ് സമർപ്പിച്ചിരിക്കുന്നത്. മഹാബലിപുരത്തിന്റെ മിത്ത് തിരഞ്ഞിറങ്ങിയാൽ എത്തി നിൽക്കുക മഹാബലിയിലായിരിക്കും. ഹിരണ്യകശിപുവും അദ്ദേഹത്തിന്റെ മകൻ പ്രഹ്ലാദനുമായി ബന്ധപ്പെട്ടാണ് ക്ഷേത്രമുള്ളത്. വിഷ്ണുവിനാൽ കൊല്ലപ്പെട്ട ഹിരണ്യകശിപുവിനു ശേഷം ഭരണത്തിൽ വന്നത് പ്രഹ്ലാദനായിരുന്നു. അദ്ദേഹത്തിന്റെ മകനായ മഹാബലിയാണത്രേ മഹാബലിപുരം സ്ഥാപിച്ചത്. ഈ ക്ഷേത്ര നിർമ്മാണത്തിലെ പ്രത്യേകത കാരണം ഉദയസൂര്യന്റെ ആദ്യ കിരണങ്ങൾ ഈ ക്ഷേത്രത്തിലാണ് എത്തിച്ചേരുന്നത്. മൂന്ന് ക്ഷേത്രങ്ങളാണ് ഷോർ ടെമ്പിളിന്റെ ഭാഗം എന്ന് പറഞ്ഞുവല്ലോ. ഇവിടെ നിന്നു കിട്ടിയ ലിഖിതങ്ങൾ അനുസരിച്ച് ഓരോന്നിനും ഓരോ പേരുകളുണ്ട്. ക്ഷത്രിയ സിംഹം പല്ലവേശ്വര ഗൃഹം, രാജസിംഹ പല്ലവേശ്വര ഗൃഹം, പിലിഗോണ്ടുരുളിയ ദേവർ എന്നിങ്ങനെയാണ് അതിന്റെ പേരുകൾ. ജലശയന എന്നും ഷോർ ടെമ്പിളിന് പേരുണ്ട്. സമുദ്രത്തിലെ ജലനിരപ്പിനോട് ഒത്ത് സ്ഥിതി ചെയ്യുന്നതിനാലാണ് അങ്ങനെ അറിയപ്പെടുന്നത്. കൂടാതെ ഇവിടെ വേറെയും ക്ഷേത്രങ്ങൾ ഉള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. പണ്ടുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ അത് കടലിനടിയിലായതായി കരുതപ്പെടുന്നു. ലോകസഞ്ചാരി മാർക്കോ പോളോ അദ്ദേഹത്തിന്റെ യാത്രാ വിവരണങ്ങളിൽ എഴുതിയിരിക്കുന്ന ഇന്ത്യൻ തീരത്തെ 7 പഗോഡകളാണത്രേ 2004 സുനാമിയിൽ ഉയർന്നു വന്ന ആ കൂറ്റൻ ക്ഷേത്രങ്ങൾ.
ആ 7 പഗോഡകളിൽ ഒന്നാണത്രേ ഷോർ ടെമ്പിൾ. നാവികർക്കുള്ള കരയിലെ അടയാളമായും ഈ ക്ഷേത്രത്തെ അവർ കരുതിയിരുന്നു. പിരമിഡുകളുടെ ആകൃതിയിലുള്ള 7 ക്ഷേത്രങ്ങൾ ഇവിടെ 7 പഗോഡകൾ എന്നറിയപ്പെട്ടിരുന്നത്. പിന്നീട് കാലം പോകെ മറ്റു ക്ഷേത്രങ്ങൾ നശിപ്പിക്കപ്പെടുകയായിരുന്നു. എന്നാൽ സുനാമിക്ക് മുൻപും പിൻപും നിലനിൽക്കുന്ന ഏക ക്ഷേത്രമാണ് ഷോർ ടെമ്പിൾ. ചരിത്രകഥകൾ ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നന്ദി.